നമസ്കാരം. KSRTCയിലെ പൊതുപണിമുടക്കിൽ ജീവനക്കാരും മന്ത്രി KB Ganesh കുമാറും തമ്മിൽ തർക്കം. നാളത്തെ ദേശീയ പണിമുടക്കിന് KSRTC യൂണിയനുകൾ നോട്ടീസ് നൽകിയിട്ടില്ലെന്ന് ഗതാഗത മന്ത്രി KB Ganesh kumar പറയുന്നു. നാളെ KSRTC ബസ്സുകൾ സർവീസ് നടത്തും, ദേശീയ പണിമുടക്കിന്റെ ഭാഗമാകില്ല. KSRTC ജീവനക്കാർ നിലവിൽ സന്തുഷ്ടരാണ്. ജീവനക്കാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഇതെല്ലാം CITU തള്ളി. സമരം ചെയ്യുമെന്ന് CITU വ്യക്തമാക്കിയിട്ടുണ്ട്. സമരത്തിന് നോട്ടീസ് മാനേജ്മെന്റിന് നൽകിയിട്ടുണ്ടെന്നും CITU അറിയിച്ചു. ഇതോടെ നാളെ എല്ലാ CITU ജീവനക്കാരും സമരത്തിന് ഇറങ്ങുമെന്ന് വ്യക്തമായി. പൊതുപണിമുടക്കിനെ തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് CPM നേതാവ് അനിൽകുമാറും പ്രതികരിച്ചു. എന്നാൽ BMS union സമരത്തിൽ പങ്കെടുക്കില്ല. മന്ത്രിയെ തള്ളി വിവിധ KSRTC യൂണിയനുകൾ രംഗത്തെത്തി. പണിമുടക്കുമെന്ന് INTUC അറിയിച്ചപ്പോൾ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നായിരുന്നു CITUവിന്റെ മറുപടി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾ ചൂണ്ടിക്കാട്ടി സംയുക്ത ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച 24 മണിക്കൂർ പൊതു പണിമുടക്ക് ചൊവ്വാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയായും പെൻഷൻ 9,000 രൂപയായും നിശ്ചയിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് പൊതുപണിമുടക്ക്. ഇതാണ് KSRTCയിൽ വേണ്ടെന്ന് ഗണേഷ് കുമാർ പറയുന്നത്. പൊതുപണിമുടക്ക് KSRTCക്ക് ഉണ്ടാക്കുന്ന നഷ്ടമടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഗണേഷ് കുമാർ സമരം വേണ്ടെന്ന് പറഞ്ഞു വെച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെ നടത്തുന്ന സമരത്തിൽ നിന്നും മാറി നിൽക്കാൻ ഒരു ഇടത് സംഘടനയ്ക്കും കഴിയില്ല എന്നതാണ് CITUവിന്റെ നിലപാട്. പണിമുടക്കിനെ CPM പിന്തുണയ്ക്കുന്നു. എല്ലാം അറിഞ്ഞിട്ടും മന്ത്രി അനാവശ്യ വിവാദമുണ്ടാക്കിയത് CPMനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിയെ കടന്നാക്രമിക്കാതെ സമരവുമായി മുന്നോട്ടു പോകും. പൊതുപണിമുടക്കിന് നോട്ടീസ് നൽകിയതിന്റെ പകർപ്പും ഇടത് സംഘടനകൾ പുറത്തുവിട്ടിട്ടുണ്ട്. CITUവിനൊപ്പം AITUCയും മന്ത്രിയുടെ സമരവിരുദ്ധ പ്രസ്താവനയ്ക്കെതിരാണ്. ഇന്ന് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകളും സമരത്തിലാണ്. നാളെ ഇവർക്കൊപ്പം KSRTC ജീവനക്കാരും സമരത്തിന് ഒപ്പമുണ്ടാകും. കർഷകർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ഇൻഷുറൻസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. INTUC, AITUC, CITU, AUTUC, HMS Seva, TUCI തുടങ്ങിയ 10 തൊഴിലാളി സംഘടനകളുടെ സംയുക്ത വേദിയാണ് പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചത്. 25 കോടി തൊഴിലാളികൾ സമരത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയെന്നാണ് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് പ്രതിനിധി അമർജിത് കൗർ പറയുന്നത്. CPIM, CPI തുടങ്ങിയ പാർട്ടികൾ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ തൊഴിലാളി നേതാക്കൾ, സംയുക്ത കിസാൻ മോർച്ച, കാർഷിക തൊഴിലാളി സംഘടനകൾ എന്നിവരും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുടമ സംയുക്ത സമിതി ആഹ്വാനം ചെയ്ത പണിമുടക്കിനെ തുടർന്ന് നാളെയും ദേശീയവ്യാപകമായി സമരത്തിലാണ്. അതായത് തുടർച്ചയായി 2 ദിവസങ്ങൾ കേരളത്തിലെ കാര്യങ്ങളെല്ലാം സ്തംഭിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലാണ് ഗണേഷ് കുമാർ KSRTC ജീവനക്കാർ നാളെ ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുന്നില്ല എന്ന ആഹ്വാനവുമായി രംഗത്ത് വന്നത്.